തിരുവനന്തപുരത്ത് എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന് വോട്ടഭ്യർത്ഥിച്ച് പ്രശസ്ത ചലച്ചിത്ര താരവും നർത്തകിയുമായ ശോഭനയും എത്തി. നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തിരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ പങ്കെടുക്കാനാണ് ശോഭന തിരുവനന്തപുരത്തെത്തിയത്. സജീവ രാഷ്ട്രീയത്തിലേക്കുള്ള സാധ്യത തള്ളാതെയായിരുന്നു ശോഭനയുടെ പ്രതികരണം. ബി ജെ പി രാഷ്ട്രീയത്തിനൊപ്പം എന്ന വലിയ അഭ്യൂഹങ്ങൾക്കിടെയാണ് ശോഭന തിരുവനന്തപുരത്തെത്തിയതും രാജീവ് ചന്ദ്രശേഖറിന് വിജയാശംസ നേർന്നതും. നെയ്യാറ്റിൻകര ടി ബി ജംഗ്ഷനിൽ നിന്ന് തുടങ്ങിയ റോഡ് ഷോയിലും ശോഭന താരമായി. രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി വോട്ടഭ്യർത്ഥിച്ചു. അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ കളം കൊഴുപ്പിക്കുകയാണ് എൻ ഡി എ ക്യാമ്പ്. പ്രമുഖരുടെ വലിയ നിര തന്നെ വരും ദിവസങ്ങളിൽ പ്രചാരണത്തിനെത്തുമെന്നാണ് കരുതുന്നത്. അടുത്ത ദിവസം തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടിയും ശോഭന വോട്ടഭ്യർത്ഥിച്ച് പ്രചാരണത്തിൽ പങ്കാളിയാകുമെന്നാണ് കരുതുന്നത്. അങ്ങനെ നകുലനും ഗംഗയും ഒരിക്കൽ കൂടി തൃശൂർ കോട്ടയുടെ മണിച്ചിത്രത്താഴ് തുറക്കാനെത്തുകയാണ്. സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമോ എന്ന ചോദ്യത്തിന് ആദ്യം മലയാളം പഠിക്കട്ടെ എന്നും ബാക്കിയെല്ലാം പിന്നീടെന്നും നടി ശോഭന വ്യക്തമാക്കി. രാഷ്ട്രീയ പ്രവേശനം നിഷേധിക്കാതെയായിരുന്നു നടിയുടെ മറുപടി. പ്രസംഗിക്കാനും നന്നായി സംസാരിക്കാനും ആദ്യം മലയാളം ശരിക്കൊന്ന് പഠിക്കട്ടെ എന്നും ബാക്കിയെല്ലാം പിന്നീട് എന്നും ഇപ്പോൾ തന്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണെന്നും ശോഭന കൂട്ടിച്ചേർത്തു. നേരത്തെ തൃശൂരിൽ നടന്ന സ്ത്രീ ശക്തി പരിപാടിയിൽ ശോഭന പങ്കെടുത്തിരുന്നു. ഇതോടെ ശോഭന ബി ജെ പിയിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങളും ശക്തമായിരുന്നു. ഇതിനിടെയാണ് ഇക്കാര്യത്തിൽ നടിയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിനിടെ രാജീവ് ചന്ദ്രശേഖറിന് നടി ശോഭന വിജയാശംസകൾ നേർന്നു. രാജീവ് ചന്ദ്രശേഖറിന് വോട്ടഭ്യർത്ഥിച്ച് ശോഭന കൂടി കളത്തിലിറങ്ങിയതോടെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ രാഷ്ട്രീയ പോര് മുറുകുകയാണ്. പ്രചരണം കൊഴുപ്പിക്കാൻ പല വഴികളാണ് മൂന്ന് മുന്നണികളും തേടുന്നത്. ശോഭന എല്ലാവർക്കും പ്രചോദനം നൽകുന്ന താരമാണ്. രാജ്യത്ത് പുരോഗതി വേണം, മാറ്റം വേണമെന്നെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് എന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ശോഭനയ്ക്ക് രാജീവ് ചന്ദ്രശേഖർ വിഷുക്കൈനീട്ടവും നൽകി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണം അന്തിമഘട്ടത്തിലേക്ക് കടക്കവേ സിനിമാ താരങ്ങളടക്കമുള്ള പ്രമുഖരെ അണിനിരത്തി പ്രചാരണം കൊഴുപ്പിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. പ്രചാരണത്തിനായി ഇറക്കുന്നവരുടെ പട്ടികയിൽ മോഹൻലാലും ശോഭനയും ബോളിവുഡ് താരങ്ങളും വിവിധ ഭാഷകളിലെ സംവിധായകരുമെല്ലാം ഉൾപ്പെടുന്നു. തിരുവനന്തപുരത്ത് ശോഭന സ്ഥാനാർത്ഥിയാകുമെന്നായിരുന്നു നേരത്തെ പറഞ്ഞു കേട്ടിരുന്നത്. നരേന്ദ്രമോദി പങ്കെടുത്ത പരിപാടിയിൽ ശോഭന സംബന്ധിച്ചത് ഈ വാർത്തകൾക്ക് ബലമേകുകയും ചെയ്തിരുന്നു. എന്നാൽ ശോഭനക്ക് പകരം രാജീവ് ചന്ദ്രശേഖർ സ്ഥാനാർത്ഥിയാവുകയായിരുന്നു. News desk Kalakaumudi.